കേരള ബാങ്ക് കാരക്കാട് ശാഖയിലുണ്ടായ കവർച്ചാ ശ്രമത്തിൽ ബാങ്കിന്റെ സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാട്ടി നാട്ടുകാർ രംഗത്ത്. കഴിഞ്ഞ ദിവസമുണ്ടായ കവർച്ചാ ശ്രമത്തിൽ ബാങ്കിന്റെ പ്രധാന വാതിൽ മോഷ്ടാക്കൾ പൊളിച്ചു. സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ സംഭവം പുറം ലോകമറിഞ്ഞില്ല.
കാരക്കാട് ജംഗ്ഷനിൽ നിന്നും ഏകദേശം 50 മീറ്റർ മാറിയാണ് ബാങ്കിന്റെ പ്രവർത്തനം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മോഷണശ്രമം ഉണ്ടായത്. ബാങ്കിന്റെ പ്രധാന വാതിലിന് മുമ്പിലുള്ള ഗ്രില്ലും കതകും തകർത്താണ് മോഷ്ടാക്കൾ അകത്തു കയറിയത്. രാവിലെ ബാങ്ക് തുറക്കാനെത്തിയ ജീവനക്കാരനാണ് വിവരമറിയുന്നത്. തുടർന്ന് ബാങ്ക് മാനേജരെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. ചെങ്ങന്നൂർ സിഐ ബിബിൻ എ.സിയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ബാങ്കിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഫയലുകളെല്ലാം വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. തുടർന്നുള്ള പരിശോധനയിൽ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ബാങ്ക് അധികൃതർക്ക് വ്യക്തമായതായി പോലീസ് പറഞ്ഞു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അതേസമയം, സുരക്ഷാ സംവിധാനത്തിന്റെ ഭാഗമായി ബാങ്കിൽ സിസിടിവി ക്യാമറകൾ ഇല്ലാത്തത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കും.
കാരക്കാട് കേരള ബാങ്കിന്റെ ശാഖയിൽ ഇന്നലെ രാത്രി വലിയൊരു മോഷണ ശ്രമമാണ് ഉണ്ടായിട്ടുള്ളത്. ഭാഗ്യവശാല് അവിടെ വൻതോതിലുള്ള കവർച്ചയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ നടന്നിട്ടില്ല. പോലീസ് അതിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് സിസിടിവി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ബാങ്കിൽ സിസിടിവികൾ ഇല്ലാത്തത് ബാങ്കിനെ സംബന്ധിച്ച് വലിയൊരു കുറ്റകരമായ കാര്യമാണ്. കാരണം, കോടിക്കണക്കിന് രൂപയുടെ മൂല്യങ്ങൾ ഉള്ള ഒരു സ്ഥാപനത്തിൽ സിസിടിവിയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട സുരക്ഷയോ അതിൽ ഒരുക്കാത്തത് ഗുരുതരമായ കുറ്റമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ബാക്കി നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം, കേരള ബാങ്കിന്റെ ശാഖയിൽ ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ഒരു അച്ചടക്ക കാര്യമാണ് കാണിച്ചിട്ടുള്ളത്.
മോഷണം നടന്ന ദിവസം സെക്യൂരിറ്റി ജീവനക്കാരനും ഡ്യൂട്ടിയിലുണ്ടായിരുന്നില്ല. ബാങ്കിൽ നിന്ന് കവർച്ചാശ്രമത്തിന്റെ ദൃശ്യങ്ങൾ ലഭ്യമാകാത്ത സാഹചര്യത്തിൽ സമീപത്തെ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും സിസിടിവി ക്യാമറകൾ പരിശോധിച്ചാണ് പോലീസിന്റെ അന്വേഷണം. സമീപത്തെ രണ്ടു വീടുകളിലെ ദൃശ്യങ്ങൾ ശേഖരിച്ചതിൽ നിന്ന് മോഷ്ടാവെന്ന് കരുതുന്ന ആളുടെ ദൃശ്യം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 8:30-ഓടെ ഒരാൾ ബാങ്കിന്റെ അടുത്തുള്ള വീടിന്റെ ഗേറ്റ് തുറക്കാൻ ശ്രമിച്ചതായും അടുത്തുള്ള വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇയാൾ ഓടി രക്ഷപ്പെട്ടതായും വീട്ടുകാർ പോലീസിനോട് പറഞ്ഞു. ബാങ്കിൽ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലെന്ന് മനസ്സിലാക്കി പ്രദേശത്തെപ്പറ്റി കൃത്യമായ ബോധ്യമുള്ള ആളാണ് മോഷ്ടാവെന്നാണ് പോലീസ് നിഗമനം. സെക്യൂരിറ്റി ജീവനക്കാർ ഇല്ലാത്ത ദിവസവും ഇതിനായി തെരഞ്ഞെടുത്തു. അതേസമയം, കോടികളുടെ ഇടപാട് നടക്കുന്ന ബാങ്കിൽ സുരക്ഷയ്ക്കായി ഒരു സിസിടിവി ക്യാമറ പോലും സ്ഥാപിക്കാത്തത് ഗുരുതരമായ വീഴ്ചയാണെന്ന് ആരോപിച്ച് നാട്ടുകാരും ബാങ്കിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. News bureau, Chengannur.